നമുക്കെന്നേ ഒരു ഇഞ്ചി തൈരുണ്ടാക്കിയാലോ ഇതാ ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് തൈരും കുറച്ച് തേങ്ങയും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഒരു ഡിഷ് നമുക്ക് ഉണ്ടാക്കാം എങ്ങനെയാ നോക്കാം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു കഷ്ണ ഇഞ്ചിയാണ് കേട്ടോ വലിയ കഷ്ണ ഇഞ്ചിയാണ് അതുപോലെ തന്നെ അതിൻ്റെ പകുതി തേങ്ങ എന്ന് പറഞ്ഞാൽ ഒരു പിടുത്തം തേങ്ങ മതി ഇഞ്ചിയുടെ ടേസ്റ്റ് ആണ് നമുക്ക് മുന്നിൽ നിൽക്കേണ്ടേ ചെറിയുള്ളി ഒരു എട്ടുപത്തി ചെറിയുള്ളി കാന്താരിയാണ് വേണ്ടിയത് കാന്താരി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പച്ചമുളക് എടുത്തു നിങ്ങളുടെ ഈ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ചേർക്കണം കേട്ടോ പിന്നെ ഒരു കപ്പ് തൈര് ഉപ്പ് കുറച്ച് കറിവേപ്പില എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം വലിയൊരു കഷ്ണം ഇഞ്ചി ചിരണ്ടി കഴുകി ചെറുതാക്കി അരിഞ്ഞത് കേട്ടോ അത് വെച്ചു ചെറിയുള്ളി എരിവ് നിങ്ങളുടെ പാകത്തിന് ഒരുപാട് എരിവ് ഇതിന് മുന്നേ വേണ്ട ഇഞ്ചിയുടെ ടേസ്റ്റാണ് മുന്നി വരേണ്ടിയത് തേങ്ങ ഒരു ചെറിയ കപ്പിനൊരു കപ്പ് കേട്ടോ അതും കൂടെ ഇട്ട് ഇത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണേ ഇതെല്ലാം നമ്മൾ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട് ഇതാ ഒരു കുറച്ച് വെള്ളം കേട്ടോ അരയാനും മാത്രമുള്ള വെള്ളം എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് അരഞ്ഞിട്ട് വരും ഇതോ നമ്മൾ അരച്ച് കൊണ്ടുവന്നത് അതാ ഇത്രയും നന്നായിട്ട് അരയണം കേട്ടോ ഇത്രയും കൺസിസ്റ്റൻസിയാണ് വേണ്ടിയതേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കണം കേട്ടോ എന്നാലേ അരയുള്ളൂ ഇതാ ഒരു പാത്രത്തിലോട്ട് മാറ്റി അതാ നമ്മൾ അരച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ നല്ല പോലെ ഇതേപോലെ അരയണം കേട്ടോ ഇനി നമ്മൾ ചേർക്കുന്നതേ തൈരാണ് നല്ല കട്ട തൈരാണ് കുറച്ച് പുളിയുള്ള കേട്ടോ ഒത്തിരി പുളി കുറഞ്ഞു പറ്റിയല്ല കുറച്ച് പുളിയുള്ള നല്ല കട്ട തൈര് നമുക്ക് ഇതിനകത്ത് ഇട്ടേ ഉടയ്ക്കാൻ പാടുള്ളൂ കേട്ടോ കട്ട തൈര് അങ്ങനെ തന്നെ അങ്ങ് ഒഴിച്ചോ നമുക്ക് ഇതാ കണ്ടോ തൈരിങ്ങനെ മതി ഉടഞ്ഞാൽ മതി ഇനി നമ്മൾ പ്രധാനപ്പെട്ട ഒരു സാധനം ചേർത്തിട്ടില്ല കേട്ടോ നമ്മുടെ ഉപ്പ് ചേർക്കണം പാകത്തിന് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക ഇനി ലാസ്റ്റ് നമ്മൾ ഒരു പണി ചെയ്യുന്നത് നമ്മുടെ കറിവേപ്പിലില്ലേ ഇച്ചിരി എടുത്തിട്ട് കണ്ടോ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് മുറിക്കുക അതിൻ്റെ ആ മണമൊക്കെ ഉണ്ടല്ലോ എണ്ണയൊന്നും ഒഴിക്കാത്ത കറിയല്ലേ മണമൊക്കെ അങ്ങോട്ട് വരട്ടെ അതാ നല്ല പോലെ ഞെരടി ഇതിൻ്റെ ഇടുക നമ്മുടെ ഇഞ്ചിത്തൈരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ നല്ല അടിപൊളി അടിപൊളിയൊരു ടേസ്റ്റാണ് ഒന്നും പറയാനില്ല ഇതൊക്കെ മമ്മിയുടെ റെസിപ്പികളാണ് കേട്ടോ പണ്ട് കാലത്തുള്ള മമ്മിയുടെ അമ്മ ഉണ്ടാക്കി കൊടുത്തിരുന്ന സാധനങ്ങൾ ഇപ്പോൾ മമ്മി ഇവിടെ ഇരുന്നുകൊണ്ട് എന്നെക്കൊണ്ട് ചെയ്യിക്കുക നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ അതാ നോക്കിയാൽ അയ്യോ എന്ത് രസമാണോ ചോറിനൊക്കെ ഇദ്ധം മതി കേട്ടോ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി വീട്ടഭിപ്രായം പറയണം കേട്ടോ അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ബായ്